നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാലമോഷണ കേസിൽ അറസ്റ്റിലായ കൂത്തുപറമ്പ് നഗരസഭ കൗൺസിലർ പി പി രാജേഷ് കൗൺസിലർ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി എഫ് കൂത്തുപറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നഗരസഭാ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം. അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്!
മാലമോഷണ കേസിൽ അറസ്റ്റിലായ കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ പി പി രാജേഷ് കൗൺസിലർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് കൂത്തുപറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ അവരെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നതിനുമാണ്. പക്ഷേ ഇപ്പോ അധികാരത്തിലിരിക്കുന്ന കേരള ഗവൺമെന്റ് അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള അധികാരത്തെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം സ്വന്തത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രാജേഷ് സി പി എമ്മിന്റെ ഉന്നതനായ ഒരു വക്താവാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കൗൺസിൽ സ്ഥാനത്ത് എത്തുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊരാൾ ചെയ്തിട്ടുള്ള പ്രവർത്തനം ഏത് രാഷ്ട്രീയ പാർട്ടിക്കെന്ന് മാത്രമല്ല, ജനാധിപത്യത്തിൽ വിശ്വാസികളായിട്ടുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കളവ് നടത്തിയിരിക്കുന്നത് പട്ടാപ്പകൽ പന്ത്രണ്ട് മണി സമയത്താണ്.
U D F Koothuparamba municipality chairman V V Ashraf അധ്യക്ഷത വഹിച്ചു.
കണിയാർകുന്നിലെ വയോധികയായ ജാനകിയമ്മയുടെ മാല കവർന്ന് അദ്ദേഹത്തെ പോലീസ് പിടിക്കപ്പെടുകയും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് രാ- അദ്ദേഹത്തിന്റെ ലോ- ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യുകയും നഗരസഭാ കൗൺസിലറായി ഇപ്പോഴും തുടരുന്ന പി പി രാജേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് കമ്മിറ്റി ഇങ്ങനെ ഒരു ധർണാ സമരം സംഘടിപ്പിച്ചത്. ഒരു ഒരു പൊതുപ്രവർത്തകൻ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് നാട്ടിലെല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയുന്നത് സാമ്പത്തിക പ്രയാസം മൂലം ചെയ്തതാണെന്നാണ്. സാമ്പത്തിക പ്രയാസമുണ്ടായാൽ ഇങ്ങനെയാണോ?
കെ പി സി സി അംഗം രാജീവൻ എളയാവൂർ മുഖ്യപ്രഭാഷണം നടത്തി.
നേതാക്കന്മാരാണ് മാതൃക. ഏതാണ് അത് അവരുടെ മാതൃക?
അവരുടെ മാതൃക എന്ന് പറഞ്ഞാൽ സ്വർണം കാണുമ്പോ പഞ്ഞു മ- മഞ്ഞളിക്കുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രിയായി മാറി. അത് ഇന്നലകളിൽ മാത്രമല്ല, മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം മുഖ്യമന്ത്രി പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി പ്രിൻസിപ്പൽ സെക്രട്ടറി പിണറായി വിജയൻ കേരളത്തിന്റെ വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിൽ
ചടങ്ങിൽ രജീഷ് കോട്ടയാൻ, D C C general secretary P K Satheesan, O Dasan, Geetha Kommeri, Jisha Valliyayi, M Balakrishnan, Siddique Paral, Lalu Kailas, Rajan Puthussery, Rahul Cheruvanchery, K P Arshad തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് യു ഡി എഫ് കൺവീനർ മൊട്ടേമൽ അലി സ്വാഗതം പറഞ്ഞു. Samagra news, Kuthuparamba.
യുഡിഎഫിൻ പ്രതിഷേധം. യുഡിഎഫിൻ പ്രതിഷേധം. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്.